ഏകദേശം അഞ്ച് വർഷക്കാലമായി ഉത്തര കൊറിയ തങ്ങളുടെ അതിർത്തികൾ അടച്ചിട്ടിരിക്കുകയാണ്. ഒരാൾക്കും രാജ്യത്തിനകത്തേക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡും തൂക്കിക്കഴിഞ്ഞു. എന്നാൽ ഈ ഡിസംബർ മുതൽ ഉത്തര കൊറിയ വിദേശ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി അവരുടെ വാതിലുകൾ തുറന്നിടുകയാണ്. ഡിസംബറിൽ പർവ്വത പ്രദേശമായ വടക്കൻ നഗരം സന്ദർശിക്കാനായി വിനോദസഞ്ചാരികളെ ഉത്തര കൊറിയ അനുവദിക്കുമെന്നുള്ള സൂചനാ റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. ചൈനീസ് ആസ്ഥാനമായിട്ടുള്ള ടൂർ ഓപ്പറേറ്റർമാരാണ് ആദ്യം ഇക്കാര്യം മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപതിൻ്റെ തുടക്കത്തിൽ കൊറോണ മഹാമാരി ലോകത്താകമാനം പിടിമുറുക്കിയ സാഹചര്യത്തോടെയാണ് ഉത്തര കൊറിയ തങ്ങളുടെ വിനോദസഞ്ചാര മേഖലയിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയതും. കഴിഞ്ഞ വർഷത്തിൻ്റെ പകുതിയോടുകൂടി മാത്രമാണ് ചെറിയ തോതിലെങ്കിലും നിയന്ത്രണങ്ങൾ കുറയ്ക്കാനായി അവർ തയ്യാറായത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഉത്തര കൊറിയ ഡിസംബറിൽ വടക്ക് കിഴക്കൻ നഗരമായ സാംജിയോണിൽ അന്താരാഷ്ട്ര ടൂറിസം പുനരാരംഭിക്കുമെന്ന് തന്നെയാണ് ഈ ടൂർ കമ്പനികൾ വ്യക്തമാക്കുന്നത്. ഇതുവരെ സാംജിയോണിനെ മാത്രമേ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളൂ. പക്ഷേ പോങ്യാങ്ങും മറ്റ് സ്ഥലങ്ങളുമൊക്കെ തന്നെ തുറക്കുമെന്ന പ്രതീക്ഷ തങ്ങൾക്കുണ്ടെന്നാണ് ചൈനീസ് ടൂർ കമ്പനികൾ പറയുന്നത്. ഡിസംബറിൽ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി ഉത്തര കൊറിയയുടെ മറ്റു ഭാഗങ്ങൾ സന്ദർശിക്കാൻ കഴിയുമെന്ന് ബീജിംഗിലെ കോറിയോ ടൂർ ഏജൻസി വ്യക്തമാക്കുന്നുണ്ട്. ചൈന ഉത്തര കൊറിയ അതിർത്തിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഉത്തര കൊറിയയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം കൂടിയാണ് പെക്ടു. അതിൻ്റെ ചുവട്ടിലാണ് സാംജിയോൺ സ്ഥിതി ചെയ്യുന്നത്. ഉത്തര കൊറിയയുടെ സ്ഥാപകൻ കൂടിയായ കിം ഇൽ സുങ് ജാപ്പനീസ് അധിനിവേശ സേനയുമായി യുദ്ധം ചെയ്തതും വിപ്ലവം തുടങ്ങിയതുമൊക്കെ തന്നെ ഈ പർവ്വതത്തിലായിരുന്നുവെന്നാണ് പോങ്യാങ്ങിനെ കുറിച്ചുള്ള പ്രചാരണം. ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടുള്ള ഏകാധിപതിയായ കിം ജോങ് ഉന്നിന്റെ മുത്തച്ഛൻ കൂടിയാണ് ഇദ്ദേഹം. ഉത്തര കൊറിയയിലേക്കും തിരിച്ചുമുള്ള അന്താരാഷ്ട്ര വിമാന സർവീസുകൾ കഴിഞ്ഞ വർഷമാണ് വീണ്ടും പഴയ സ്ഥിതിയിലേക്കായത്. ഫെബ്രുവരിയിൽ ഒരു സ്വകാര്യ പര്യടനത്തിനായി റഷ്യൻ വിനോദസഞ്ചാരികളുടെ ഒരു ചെറുകൂട്ടം ഉത്തര കൊറിയയിലെത്തിയിരുന്നു. ഇതുകൂടാതെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉൾപ്പെടെയുള്ള ഉന്നത വിദേശ ഉദ്യോഗസ്ഥർ ജൂൺ മാസത്തിൽ ഉത്തര കൊറിയൻ സന്ദർശനം നടത്തിയതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ദക്ഷിണ കൊറിയ ഒഴികെയുള്ള ഏത് രാജ്യത്തു നിന്നും വിനോദസഞ്ചാരികളെ ഉത്തര കൊറിയൻ അധികൃതർ അനുവദിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ തങ്ങളുടെ പൗരന്മാർക്ക് ഉത്തര കൊറിയയിലേക്കുള്ള യാത്ര അമേരിക്ക വിലക്കുകയും ചെയ്തു. ഉയർന്ന പരിഷ്കൃതമായ ഹിൽ സിറ്റിയുടെ മാതൃകയാണ് ഇത് വികസിപ്പിക്കുന്നത്. പുതിയ തരത്തിലുള്ള പല പദ്ധതികളും അവരുടെ മനസ്സിലുണ്ട്. അപ്പാർട്ട്മെന്റുകളും ഹോട്ടലുകളും റിസോർട്ടുകളും വാണിജ്യ സാംസ്കാരിക കേന്ദ്രങ്ങളും മെഡിക്കൽ സൗകര്യങ്ങളും ഒക്കെ തന്നെ ഇവിടെ നിർമ്മിക്കാനുള്ള നീക്കം അവർ നടത്തുന്നുണ്ട്. കിം ജോങ് ഉൻ തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നതുല്യമായ പദ്ധതിയായി തന്നെയാണ് സംജിയോൺ പ്രൊജക്ടിനെ നോക്കിക്കാണുന്നത്. അതിൽ ചില ഉദ്യോഗസ്ഥർ മോശകരമായ പ്രവൃത്തി ചെയ്തതിനെ തുടർന്ന് അവരെ പിരിച്ചുവിടുകയും തരം താഴ്ത്തുകയും കടുത്ത ശിക്ഷാ നടപടികൾ കൊടുത്തതുമായിട്ടുള്ള വാർത്ത ഈ അടുത്തായിരുന്നു പുറത്തു വന്നത്. എന്തു തന്നെ ആയിരുന്നാലും ഇനിയുള്ള മഞ്ഞുകാലം മുതൽ സഞ്ചാരികൾക്ക് സാംജിയോണിലെത്താൻ കഴിയുമെന്നും അവിടുത്തെ കാര്യങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്താൻ സാധിക്കുമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.